ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇല വിറ്റുകൊണ്ട് എല്ലാ ദിവസവും നഷ്ടമില്ലാതെ ലാഭം മാത്രം കിട്ടുന്ന ഒരു ബിസിനസ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇത് എന്ത് ഇലയാണ്. അതെ, നമ്മുടെ വെറ്റില തന്നെയാണ് കേട്ടോ. അപ്പോൾ വെറ്റില കൃഷിയിലൂടെയാണ് നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ദിവസവും നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ പുതുതായിട്ട് എന്തെങ്കിലും ചെറിയൊരു ബിസിനസ്, ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ലാഭകരമായിട്ടുള്ള ബിസിനസ് തന്നെയാണ് കേട്ടോ. ലാഭകരമായിട്ടുള്ള ഒരു ജോലി തന്നെയാണ് വെറ്റില കൃഷി എന്നുള്ളത്. ഒരുപാട് പരിചരണമോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് തൈകൾ നടുക. എന്നിട്ട് നമ്മുടെ ടെറസിൻ്റെ മുകളിലോ കുറച്ചൊരു നമുക്കൊരു 3 സെൻറ്റ് സ്ഥലം ഉള്ളെന്നുണ്ടെങ്കിൽ ആ 3 സെൻറ്റ് സ്ഥലത്തിൽ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് നട്ട് പിടിപ്പിക്കാം. എന്നിട്ട് ചെറിയ രീതിയിൽ നമ്മൾ മാർക്കറ്റിങ് ചെയ്ത് നോക്കാം. നമ്മുടെ അടുത്തുള്ള കടകളിൽ, പൂജാ കടകളിലൊക്കെ ഈ ഒരു ഇല അവർ എടുക്കും. അപ്പോൾ നിങ്ങൾക്കിത് മാർക്കറ്റിംഗ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മാർക്കറ്റിംഗ് ചെയ്ത് തരാം. അപ്പോൾ ചേച്ചിമാർക്കൊക്കെ നല്ല ലാഭത്തിൽ ഈ എന്തായാലും നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. ഒരു മാസത്തിൽ 40,000 രൂപ വരെ ഈ ഒരു കൃഷിയിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്ന ചേച്ചിമാരെ എനിക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്രയും കോൺഫിഡൻറ്റോട് കൂടി ഈ ഒരു വീഡിയോ ഇടാൻ കാരണം. പിന്നെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സംരംഭം, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സാധാരണക്കാരായ വീട്ടമ്മമാരാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ള കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, മാക്സിമം മുതൽ മുടക്ക് തീരെ കുറവുള്ള രീതിയിലുള്ള ബിസിനസ്സുകൾ, സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. നമ്മൾ വീട്ടമ്മമാർ, നമ്മുടെ അവസ്ഥ നമുക്കറിയാം. നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും വരുമാനം ഇല്ല, ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ എടുക്കാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു വരുമാനം വേണം, സ്വന്തം കാലിൽ നിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് പലരും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തു നിന്നോ കടമൊക്കെ വാങ്ങി നമ്മൾ ഒരുപാട് വലിയ തുക എടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ബിസിനസ്സായാലും സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ലാഭമൊന്നും കിട്ടില്ല, ചെറിയ ചെറിയ വരുമാനം കിട്ടുള്ളൂ. ചിലപ്പോൾ ലാഭം തീരെ കിട്ടില്ല എന്ന് വരും. അപ്പോൾ ഇത്രയും പൈസ മുടക്കി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് അതിന് നമ്മൾ വിചാരിക്കണ പോലത്തെ പ്രോഫിറ്റ് സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ആകെ ഡൗൺ ആയി പോകും. ആ സ്ഥിതിക്ക് നമ്മൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിലാണ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെയാണ് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ചെറിയൊരു പ്രോഫിറ്റ് കിട്ടിയാലും നമ്മൾ ഒരുപാട് ഹാപ്പിയാവും, നമുക്കത് മോട്ടിവേഷനാവും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക, മാക്സിമം ഇൻവെസ്റ്റ്മെൻറ്റ് കുറഞ്ഞ രീതികൾ, ഇൻവെസ്റ്റ്മെൻറ്റ് കുറഞ്ഞ തരത്തിലുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനത്തിനനുസരിച്ച് അത് കൂട്ടി കൂട്ടി വെച്ചിട്ട് നമുക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടി നല്ല ബിസിനസ്സൊക്കെ അങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ബിസിനസ്സുകളാണ് നമ്മൾ ഈ ചാനലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ചെയ്യാൻ നല്ലൊരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.